വക്ര വക്ര
Vakradrishti തുടരുന്നു. മന്ത്രി എം എം മണിക്കെതിരെ മൂന്നാറിൽ പൊമ്പിളൈ ഒരുമയുടെ സമരം യു ഡി എഫ് ഏറ്റെടുക്കുന്നത് കണ്ട് ബി ജെ പിയും വെറുതെ ഇരിക്കുന്നില്ല. സമരക്കാർ തമിഴ് സംസാരിക്കുന്നവരായതുകൊണ്ടാകാം ബി ജെ പിയുടെ തമിഴ്നാട് ഘടകം പ്രസിഡന്റായ വനിതയെ തന്നെ കുമ്മനം മൂന്നാറിൽ കൊണ്ടുവന്നു. ഡോക്ടർ തമിഴ് ഇസൈ സൗന്ദർരാജൻ പൊമ്പിളയുടെ മനം കവർന്നോ എന്നറിയില്ല. എന്തായാലും പിന്തുണക്കാർ കൂടിക്കൂടി വരുന്നതിനാൽ ആദ്യം പിന്തുണയുമായി എത്തിയ ആം ആദ്മി സി ആർ നീലകണ്ഠൻ ഏതാണ്ട് ഔട്ടായ മട്ടാണ്.
എന്താ ഇത്? യമുന റാണിക്ക് അല്പം ശുദ്ധമായി കിട്ടട്ടെ, മാറി നിൽക്കാനോ പറഞ്ഞത്?
എന്തോ ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ടൊന്ന് ഓടി വന്നേ.
എന്താ ചേച്ചി?
യമുന റാണി, സിനിമ നടി യമുന റാണി. ദാ നോക്ക്.
ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന നമ്മുടെ എല്ലാം ബഹുമാന്യയായ തമിഴിൻ്റെ സംഗീതമായ തമിഴ്നാട്ടിലെ ജനങ്ങളുടെ മുഴുവൻ തന്നെ കണ്ണിലുണ്ണിയായി അവരുടെ അവകാശ സമരമുഖങ്ങളിൽ നിന്നുകൊണ്ട് ധീരോദാത്തമായ പോരാട്ടങ്ങൾ നടത്തി വരുന്ന തമിഴ് ഇസൈ സുന്ദരരാജൻ അവറുകളെ ഞാൻ പ്രസംഗിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.
ചേച്ചി, പത്രക്കാരെല്ലാം അവിടെ വെയിറ്റ് ചെയ്യാണ്. നല്ലൊരു ഇന്റർവ്യൂ കൊടുക്കണം. പിന്നെ സംസാരമല്ല അച്ചടി ഭാഷയായിരിക്കണം. വീട്ടിലെ പോലെ കൂറ വർത്താനം ഒന്നും പറയരുത്.
இந்த சகோதரிகள் தங்களது உரிமைக்காக போராடி கொண்டிருக்கிறார்கள் என்றால், தமிழ் பெண்கள் கேரளாவில் போராடி கொண்டிருந்தாலும் அவர்களுக்கு தமிழகத்திலிருந்து நிச்சயமாக ஒரு ஆதரவு குரல் வரும் என்பதற்காகத்தான் தமிழகத்திலிருந்தே நான் இங்கே வந்திருக்கிறேன்.
ചേച്ചി കെ പി പിയുടെ ധീരയായ പ്രവർത്തകയാണ്. തോക്കിനും ലാത്തിക്കൊന്നും കെ പി പി എന്ന സംഘടനയെ തോൽപ്പിക്കാനാവില്ല.
വക്ര വക്ര.
നമ്മുടെ പ്രധാനമന്ത്രി മോദിയുടെ വിദ്യാഭ്യാസ യോഗ്യത സംബന്ധിച്ച് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ചില സംശയങ്ങൾ ഉന്നയിച്ചിരുന്നല്ലോ. അതുപോലെ മന്ത്രി എം എം മണിയുടെ പേര്, പഠിച്ച സ്കൂൾ എന്നിവയെക്കുറിച്ച് ചില സംശയങ്ങൾ ഉയർത്തുകയാണ് പഴയ ആർ എസ് പി നേതാവായ A V Thamarakshan. R S P B വഴി ഇപ്പോൾ എൻ ഡി എ മുന്നണിയിൽ എത്തി നിൽക്കുകയാണ് താമരാക്ഷൻ.
ഇലക്ഷന് കൊടുത്തിരിക്കുന്ന രേഖയിൽ അദ്ദേഹം അഞ്ചാം ക്ലാസ് വരെ പഠിച്ചു എന്നാണ്. അദ്ദേഹം പഠിച്ചത് സെൻറ്റ് മേരി സ്കൂളിൽ പഠിച്ചു എന്നുള്ളതാണ്, കിടങ്ങൂർ. പക്ഷെ അങ്ങനെ ആ സെൻറ്റ് മേരി സ്കൂളിൽ അദ്ദേഹം പഠിച്ചിട്ടേ ഇല്ല. അദ്ദേഹം പഠിച്ചിരിക്കുന്നത് കിടങ്ങൂർ വായനശാല സ്കൂൾ എന്നൊരു സ്കൂളുണ്ടായിരുന്നു. അതിപ്പോൾ ആ സ്കൂളിൻ്റെ പേര് ഭാരതീയ വിദ്യാമന്ദിരം. അദ്ദേഹം പഠിക്കുന്ന കാലത്ത് അദ്ദേഹത്തിൻ്റെ പേര് മുണ്ടയ്ക്കൽ മാധവൻ മകൻ ശിവരാമൻ എന്നായിരുന്നു.
എന്റെ പേര് ശിവരാമൻ. ഈ കെ ഡി റൗഡി ലിസ്റ്റിലൊക്കെ എന്റെ പേരുമുണ്ട്. അത് നമ്മുടെ കയ്യിലിരിപ്പിന്റെയും കൂടിയാ.
ഈ മുണ്ടയ്ക്കൽ മകൻ മാധവൻ ശിവരാമൻ പതിനാലാമത്തെ വയസ്സിൽ ആ സ്കൂളിൽ നിന്ന് വിട്ട് ഇടുക്കിയിലേക്ക് പോയി. പിന്നെ അദ്ദേഹം ശിവ എങ്ങനെയാണ് എം എം മണിയായത്?
ഭീകരനാണവൻ, ഭീകരൻ, കൊട്ടും ഭീകരൻ. പറഞ്ഞു വരുമ്പോ എൻ്റെ ഒരു പഴയ ശിഷ്യനായിട്ട് വരും. മായൻകുട്ടി വി എന്നാണ് അവന്റെ ശരിയായ പേര്. സത്യം പറഞ്ഞ അത് ചുരുക്കി മേയാവി എന്ന് വിളിച്ചത് ഞാനാ.
എം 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 ശിവരാമൻ ആണെങ്കിൽ ഞാൻ അറിയപ്പെടുന്ന പേര് എം എം മണിയായി അറിയപ്പെടണം എന്ന് പറഞ്ഞ് എഴുതി കൊടുക്കാം. അതാ ചെയ്യേണ്ടത്. അദ്ദേഹം അങ്ങനെ ഗസറ്റിൽ മാറ്റിയിട്ടുണ്ടെങ്കിൽ അത് ജനങ്ങളെ ബോധ്യപ്പെടുത്തും.
താൻ ആരാണെന്ന് തനിക്കറിയാമേലെങ്കിൽ താൻ എന്നോട് ചോദിക്ക് താൻ ആരാണെന്ന്. തനിക്ക് ഞാൻ പറഞ്ഞു തരാം താൻ ആരാണ്. എന്നിട്ട് ഞാൻ ആരാണെന്ന് എനിക്കറിയാമോ താൻ എന്നോട് ചോദിക്ക്. അപ്പൊ തനിക്ക് ഞാൻ പറഞ്ഞു തരാം താൻ ആരാണെന്ന് ഞാൻ.
സ്കൂളിൽ നിന്ന് എടുത്ത രേഖയാണത്. ആ സ്കൂളിൽ റെക്കോർഡിൽ പോയി എടുത്ത രേഖയാണത്. അതിൻ്റെ പ്രമാണം അടക്കം ഉണ്ടാക്കിയ രേഖ അടക്കം എല്ലാം കംപ്ലീറ്റ് ആയിട്ട് കയ്യിലുണ്ട്.
ആ രേഖ എന്റെ കയ്യിലുണ്ട്. രേഖ എന്റെ കയ്യിലുണ്ടെന്ന് നിങ്ങൾക്ക് കാണണോ? ദേ കണ്ടോളൂ. ഇതാണ് ആ രേഖ, എന്റെ കയ്യിലുള്ള രേഖ.
എം എം മണിയെ സംബന്ധിച്ച് ജനങ്ങൾ മുഴുവനെതിരാണ്. പക്ഷേ ആ എം എം മണി എന്ന് പറയുന്ന മന്ത്രിയെ ന്യായീകരിക്കുകയാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി. ഇത്രയും ഒരു ലജ്ജ ഈ സംസ്ഥാനത്തിനുണ്ടാവാനുണ്ട്.
അവൻ്റെ ഒരു കയ്യും മിറ്റൊക്കെ ഉണ്ടല്ലോ, ദേ നിങ്ങടൊക്കെ കാല് പോലെ ഇരിക്കും.
അപ്പൊ അയാള് കയ്യും കുത്തിയാണ് നടക്കണം.
അവന്റെ ഒരു കൈ കുത്തിയാലേ നീയും നിന്റെ അപ്പനും എഴുന്നേറ്റ് നടക്കത്തില്ല. എന്നോട് ബഹുമാനം കാണിക്കാത്ത അവന്മാരെയും ഞാൻ അവന്റെ ലിസ്റ്റിൽ പെടുത്തുന്നുണ്ട്.
കേട്ടില്ലേ, നാട്ടിലിപ്പോ ഇതേ ഉള്ളു സംസാരം.
ഇനി ഉഴവൂർ വിജയന്റെ ഊഴം ഇടവേളയ്ക്ക് ശേഷം.
സ്ത്രീകളെ എന്താ ഇന്നലെ വിളിച്ചത്? എരുമയെന്നല്ലേ വിളിച്ചത്? പരസ്യം പോലെയാണ്. കട്ടപ്പായി എന്തിന് ബാഹുബലിയെ കൊന്നു എന്ന് ചോദിക്കുന്നത് പോലെ എന്തിന് തിരുവഞ്ചൂർ മലയാള ഭാഷയെ കൊന്നു?
വീണ്ടും വക്രദൃഷ്ടിയിലേക്ക്. എൻ സി പി നേതാവ് ഉഴവൂർ വിജയന്റെ അഭിപ്രായത്തിൽ പൊമ്പിളൈ ഒരുമക്കാരെ അപമാനിച്ചത് എം എം മണിയല്ല, തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ്.
ഇവിടെ ബാക്കിയുള്ളവർക്കെല്ലാം അക്ഷരം തെറ്റുന്നതിനെ കുറിച്ചൊന്നും പറയുന്നില്ലല്ലോ. നമ്മുടെ എം എൽ എ, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആളാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. അദ്ദേഹം സ്ത്രീകളെ എന്താ ഇന്നലെ വിളിച്ചത്? എരുമയെന്നല്ലേ വിളിച്ചത്? നിങ്ങളാലോചിച്ച്, അങ്ങനെ മണിയാശാൻ അത്രയും വിളിച്ചോ? ഇല്ലല്ലോ. പെമ്പിളെ എരുമേ എന്ന് വിളിച്ചിട്ട് സത്യം പറഞ്ഞാൽ ആരാണ് ആദ്യം രാജിവെക്കേണ്ടത്? ആദ്യം രാജിവെക്കേണ്ടത് സ്ത്രീകളെ എരുമയോടുപമിച്ച കാവ്യഭാവനി. പരസ്യം പോലെയാണ്. കട്ടപ്പായി എന്തിന് ബാഹുബലിയെ കൊന്നു എന്ന് ചോദിക്കുന്നത് പോലെ എന്തിന് തിരുവഞ്ചൂർ മലയാള ഭാഷയെ കൊന്നു?
അപ്പോൾ പാപ്പാത്തിച്ചോലയെ പിണറായി തെറ്റിച്ചപ്പോഴോ?
അത് ഒരു അതൊരു വലിയ തെറ്റൊന്നുമല്ല. ഇപ്പോൾ ഇടുക്കിയിലെ ഇപ്പോൾ എല്ലാ സ്ഥലങ്ങളുടെയും പേര് ഊട്ടുപാറ, ചപ്പാത്തിപ്പാറ, മറ്റ് എന്ന് വേണ്ട ആർക്കും പിടി കിട്ടിയല്ല. ചില ആളുകളുടെ പേരിലൊക്കെയാണ് അവിടെ ഓരോ പേരുകൾ. അതിപ്പോൾ നമ്മൾ ഉണ്ണികൃഷ്ണ എന്ന് വിളിക്കുമ്പോൾ ചിലപ്പോൾ ഗോപാലകൃഷ്ണ എന്ന് വിളിച്ചു പോകും, അത്രയേ ഉള്ളൂ. അത് അതിൽ അക്ഷരത്തെറ്റോ ഒരു മോശപ്പെട്ട കാര്യം. എരുമേന്ന് പെണ്ണുങ്ങളെ വിളിക്കുന്നത് പോലെയാണോ ചപ്പാത്തി പാ പാപ്പാത്തിപ്പാറയ്ക്ക് പകരം ചപ്പാത്തിപ്പാറ എന്ന് പറയുന്നത്? അതുപോലെ ചപ്പാത്തി നല്ലൊരു സാധനമല്ലേ.
ഉഴവൂരിൻ്റെ അഭിപ്രായത്തിൽ മണിയാശാൻ മാധ്യമപ്രവർത്തകരെ മാത്രമേ അപമാനിച്ചുള്ളൂ. അതും മോഹൻലാൽ ചോദിച്ചതുപോലെ ഒന്ന് ചോദിച്ചു, അത്രയേ ഉള്ളൂ.
മോഹൻലാലിനെ കുറിച്ച് ഇപ്പം ഞാൻ പറയല്ല, ഇന്നലെ അത് സംബന്ധിച്ചൊരു വിവാദം ഉണ്ടായത്. വൈകിട്ടെന്താ പരിപാടി എന്ന് അദ്ദേഹം ചോദിച്ചത് അതിലും വേറെ ഒരു തെറ്റ്, അത് തന്നെ അറിയാമല്ലോ, ഒരു പരസ്യത്തിൽ വന്നതാണ്, അതിൻ്റെ ഉദ്ദേശം എന്താണെന്ന്. അതുപോലെയാണ് മണിയാശാൻ പറഞ്ഞിട്ടുള്ളത്. അതിനെ വേറെ ഒരർത്ഥത്തിലേക്ക് എടുക്കേണ്ട കാര്യമില്ല.
ഡൽഹിയിൽ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ ആപ്പിൻ്റെ ഗതി കണ്ടു. കോൺഗ്രസിൻ്റെ അവസ്ഥയോ?
രണ്ടൊരാളുണ്ടല്ലോ, അജയ് മാക്കാൻ എന്നോ മറ്റോ പറഞ്ഞുകൊണ്ടിരിക്കുക, അദ്ദേഹം രാജി വെച്ചു. ഇപ്പോൾ ഇപ്പം ഞാൻ കണ്ട ചോദ്യം താഴെ പ്രസ് ക്ലബ്ബിൽ നിന്ന് ടി വി കണ്ടപ്പോൾ മാക്കാൻ രാജി വെച്ചു എന്നുള്ളത്. ഇങ്ങനെയുള്ള മാക്കാന്മാർ ഈ കോൺഗ്രസിനെ നയിച്ചാൽ നാട് എവിടെ പോകും? അല്ല, കോൺഗ്രസ്സുകാരെല്ലാം തന്നെ ചേർന്നുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ ഘട്ടം ഘട്ടമായിട്ടാണ് ചേരാൻ അവർ ഉദ്ദേശിക്കുന്നത്.
അമിത ചാർജുകൾ ഈടാക്കുന്ന ബാങ്കുകളുടെ ദ്രോഹ നടപടികളെക്കുറിച്ച് ഉഴവൂരിൻ്റെ സ്വാനുഭവം ഇനി.
ഇവർ തന്നെ നമ്മൾ കള്ളന്മാരെ പേടിച്ചാൽ ബാങ്കിൽ കൊണ്ടിടുന്നത്, അതിലും വലിയ കള്ളക്കാരും കൊള്ളക്കാരുമാണ് ബാങ്കിലിരിക്കുന്നത്. ഞാൻ ഒരു സ്ഥലത്ത് അയ്യായിരം രൂപയാണെന്ന് തോന്നുന്നു കാശ് അവിടെ കിടന്നു. കുറച്ചാൾ കഴിഞ്ഞപ്പോൾ ഇത് എടുക്കാൻ ചെന്നപ്പോൾ അയ്യായിരം ഇല്ല, അതിൽ ആയിരം വേറെ ഏതാണ്ട് സർവീസ് ചാർജോ ഏതാണ്ട്. ഞാൻ പറഞ്ഞു നിങ്ങളെന്നാ സർവീസ് ചെയ്ത് എൻ്റെ കാശ് കൂടെ കിടന്നതല്ലേ. അവസാനം വന്ന് വന്ന് പിന്നെ ഞാനത് എടുക്കാനേ പോയില്ല. ഇപ്പോൾ ഒന്നുമില്ല അതിൽ. അവരെടുത്തു, അല്ല ബാലൻസ് ഒന്നുമില്ല, അവരെടുത്തു അത്. ആ എന്നാ ചെയ്യാൻ പറ്റും? കേസ് കൊടുത്തിട്ട് കാര്യമുണ്ടോ?
വക്ര വക്ര.
ഇതോടെ Vakradrishti പൂർണ്ണമാവുകയാണ്. വീണ്ടും തിങ്കളാഴ്ച രാത്രി ഒൻപത് മുപ്പതിന്. നന്ദി, നമസ്കാരം.